ഹോർമിയെ സ്വന്തമാക്കാനായി പണച്ചാക്കുമായി വമ്പൻ I S L club രംഗത്ത്. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ മുതലേ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ പ്രതിരോധ താരമായ ഹോർമിപാം റൂയിവ ടീം വിടും പറഞ്ഞു ഒട്ടേറെ അഭ്യൂഹങ്ങൾ രംഗത്ത് വന്നിരുന്നു. ഇപ്പോളിത് അത്തരമൊരു അഭ്യൂഹം വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം താരത്തെ സ്വന്തമാക്കാനായി എഫ് സി ഗോവ രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ്. വമ്പൻ ഓഫർ തന്നെയാണ് ഗോവ ഹോർമിക്കായി വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഗോവയുടെ ഇന്ത്യൻ പ്രധാന പ്രതിരോധ താരമായ സന്ദേശ് ജിങ്കൻ പരിക്കേറ്റതുകൊണ്ട് ഹോർമിക്ക് ഗോവയിൽ മികച്ചൊരു പ്ലേ ടൈം ലഭിക്കും. അതുകൊണ്ട് തന്നെ ഈ ട്രാൻസ്ഫർ നടക്കാൻ സാധ്യതയുമുണ്ട്. പക്ഷേ നിലവിൽ സാഹചര്യത്തിൽ kerala blasters താരത്തെ വിട്ടുകൊടുക്കൽ. വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഹോർമി ബ്ലാസ്റ്റേഴ്സ് വിടുകയാണേൽ ആ പൊസിഷൻ കളിക്കുന്ന മറ്റൊരു താരം ടീമുമായി ഇണങ്ങുവാൻ കുറച്ചു സമയമെടുക്കും. അത് ടീമിന് ഗുണം ചെയ്യില്ല. എന്നിരുന്നാലും ഇതിനെ ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുന്നതായിരിക്കും. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.